ട്രാഫിക് ചിഹ്നങ്ങൾ. വിവരദായക ചിഹ്നങ്ങൾ, informatory signs. Public telephone, phone ഉപയോഗിക്കരുത്, ആശുപത്രി. പബ്ലിക് ടെലിഫോൺ. ടോൾ ബൂത്ത്, കുടിവെള്ളം, പെട്രോൾ പമ്പ്. പെട്രോൾ പമ്പ്. ആശുപത്രി, വിശ്രമ കേന്ദ്രം, പ്രഥമ ശുശ്രൂഷ. ആശുപത്രി. മുന്നിൽ അപകടം, പ്രഥമ ശുശ്രൂഷ, ആശുപത്രി. പ്രഥമ ശുശ്രൂഷ. വിശ്രമിക്കാനുള്ള സ്ഥലം, ഭക്ഷണം കഴിക്കുന്ന സ്ഥലം, പാനീയങ്ങൾ മാത്രം. ഭക്ഷണം കഴിക്കുന്ന സ്ഥലം. ഭക്ഷണം കഴിക്കുന്ന സ്ഥലം, petrol pump, light refreshment. Light refreshment. വിശ്രമ കേന്ദ്രം, ആശുപത്രി, ഹോട്ടൽ. വിശ്രമ കേന്ദ്രം. നിർത്തുക, മുന്നോട്ട് റോഡ് ഇല്ല. T junction. മുന്നോട്ട് റോഡ് ഇല്ല. വശത്തേക്ക് റോഡില്ല. തിരക്കുള്ള ജംഗ്ഷൻ, പോകാൻ അനുവദിക്കുക. വശത്തേക്ക് റോഡില്ല. ഈ വശത്ത് പാർക്ക് ചെയ്യുക. പാർക്ക് ചെയ്യരുത്. Petrol pump. ഈ വശത്ത് പാർക്ക് ചെയ്യുക. പാർക്കിംഗ് പാടില്ല. ഇരുവശങ്ങളിലും പാർക്ക് ചെയ്യാം. വിശ്രമ കേന്ദ്രം. ഇരുവശങ്ങളിലും പാർക്ക് ചെയ്യാം. കാൽനട ക്രോസിംഗ്. കാൽനട യാത്ര നിരോധിച്ചിരിക്കുന്നു. കാൽനട സബ്വേ. കാൽനട സബ്വേ. കാൽനട മേൽപ്പാലം. കാൽനട യാത്ര നിരോധിച്ചിരിക്കുന്നു. കാൽനട ക്രോസിംഗ്. കാൽനട മേൽപ്പാലം. റെയിൽവേ അഥവാ metro station. Railway cross. Parking. Railway metro station. Parking. Motor വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. വിമാനത്താവളം. വിമാനത്താവളം. ബസ് സ്റ്റോപ്പ്. ബസ്സുകൾക്ക് പ്രവേശനമില്ല. പാർക്കിംഗ്.
Bus stop. Taxi parking, കാറുകൾക്ക് മാത്രം പ്രവേശനം. Motor cycle parking. Taxi parking. Cycle parking, motor സൈക്കിളുകൾക്ക് പ്രവേശനമില്ല. Scooter motor cycle parking. Scooter motor cycle parking. Taxi parking, autorickshaw parking, scooter parking. Autorickshaw parking. Pollution detector, air pressure detector, flood gauge. Flood gauge.